വലിയ തരത്തിലുള്ള ഇമിഗ്രേഷൻ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ട്രംപ് ഭരണകൂടം. ഇതിന്റെ ഭാഗമായി മുന്നൂറിലധികം വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കി കഴിഞ്ഞു. പല കോളേജ് ക്യാമ്പസുകളിലും നിരവധി വിദ്യാർത്ഥികളെ തടങ്കലിൽ വെച്ചിരിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോകളും പുറത്തു വരുന്നു. സാധാരണ വേഷം ധരിച്ച ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്ന് പോലും അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ തോതിലുള്ള ഭയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പല മനുഷ്യാവകാശ സംഘടനകളും ഈ നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയധികം വിസകൾ റദ്ദ് ചെയ്യപ്പെടുന്നു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. ഇതിനുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ് U S State Department Secretary Marco Rubio. രാജ്യസുരക്ഷയെ കരുതിയെടുത്ത തീരുമാനം മാത്രമാണ് ഇതെന്നാണ് മാർക്കോ റൂബിയോയുടെ വിശദീകരണം. അമേരിക്കയുടെ ദേശീയ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് റൂബിയോ വ്യക്തമാക്കി. വിസ റദ്ദാക്കപ്പെട്ടവരിൽ പല വിദ്യാർത്ഥികളും പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവരാണെന്നും മറ്റു ചിലർക്ക് നിയമപ്രശ്നങ്ങളുണ്ടെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ട്രാഫിക് നിയമം തെറ്റിക്കുക പോലുള്ള ചെറിയ നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ടവരും ഇതിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുന്നത് മുൻകൂട്ടി അറിയിക്കാതെയാണെന്ന് ഇമിഗ്രേഷൻ ലോയേഴ്സ് പറയുന്നു. മതിയായ വിശദീകരണമോ അപ്പീൽ നൽകാനുള്ള അവസരമോ നൽകുന്നില്ല. ഇത് നിയമപരമായും ധാർമ്മികമായും തെറ്റാണെന്ന് ട്രംപ് ഭരണകൂടത്തെ വിമർശിക്കുന്നവരാണ് അഭിപ്രായപ്പെടുന്നത്. എൺപതിലധികം യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ടെന്നാണ് ഇൻസൈഡ് ഹയർ എഡ് എന്ന വെബ്സൈറ്റ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. ഹാർവാർഡ്, യേൽ, കൊളംബിയ, സ്റ്റാൻഫോർഡ് തുടങ്ങിയ പ്രശസ്തമായ ഐവി ലീഗ് സ്ഥാപനങ്ങളും University of Florida, Texas A and M, University of California പോലുള്ള വലിയ പൊതു സർവകലാശാലകളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ എട്ട് വിദ്യാർത്ഥികളുടെ വിസയാണ് റദ്ദാക്കപ്പെട്ടത്. യു സി ക്യാമ്പസുകളിൽ ഏകദേശം അൻപത്തിയേഴ് കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിസ റദ്ദാക്കിയതിനൊപ്പം നിരവധി വിദ്യാർത്ഥികളെയും നിയമപരമായി സ്ഥിരതാമസമാക്കിയ വ്യക്തികളെയും തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് അധികൃതർ അയച്ചിട്ടുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദധാരിയും സ്ഥിരതാമസക്കാരനുമായ മഹ്മൂദ് ഖലീലിനെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. തുർക്കിയിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയായ റുമൈസ ഓസ്തുർക്കിനെ ആറ് I C E ഉദ്യോഗസ്ഥർ ചേർന്ന് തടഞ്ഞു വെക്കുകയായിരുന്നു. വാറണ്ടില്ലാതെയും കൃത്യമായ രേഖകളില്ലാതെയും സാധാരണ വേഷത്തിലെത്തുന്ന ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നത് ആശങ്കയുണ്ടാക്കുന്നു എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. പല വിദ്യാർത്ഥികളും സർക്കാരിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. വിസ റദ്ദാക്കിയതും തടങ്കലിൽ വെച്ചതും നിയമവിരുദ്ധമാണെന്ന് അവർ വാദിക്കുന്നു. ഡാർട്ട്മൗത്ത് കോളേജിലെ ചൈനീസ് ഡോക്ടറൽ വിദ്യാർത്ഥിയായ Xiao Tian Liu American Civil Liberties Union of New ഹാംഷെയറിന്റെ സഹായത്തോടെ സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്തു. താനൊരു പ്രക്ഷോഭത്തിലും പങ്കെടുത്തിട്ടില്ലെന്നും ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും ലിയു വ്യക്തമാക്കുന്നു.
ഭരണഘടനാപരമായ അവകാശങ്ങൾ ട്രംപ് ഭരണകൂടം ലംഘിക്കുന്നു എന്ന് ഹർജിക്കാർ ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സംസാര സ്വാതന്ത്ര്യവും നിയമവിരുദ്ധമായ തടങ്കലിൽ നിന്ന് രക്ഷ നേടാനുള്ള അവകാശവുമാണ് നിഷേധിക്കപ്പെടുന്നത്. അമേരിക്കയിൽ ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികളുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ക്യാമ്പസുകളിൽ ഭയം ഉളവാക്കുന്നു. ഇത് അവരുടെ പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിലേക്ക് നയിക്കുന്നുണ്ടെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു വിദേശ വിദ്യാർത്ഥിയെയും രാജ്യത്ത് തുടരാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ട്രംപ് ഭരണകൂടം.